പരിശുദ്ധമായ മക്കയിൽ നിന്ന് ശത്രുക്കളുടെ ശല്യം സഹിക്കാതെ വന്ന് മക്കയിലെ കിഴക്കുള്ളതാകുന്ന ഗാറു സൗർ എന്ന ഗുഹയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമൊത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ യാത്ര ചെയ്ത് ഗാറു സൗർ എന്ന് പറയുന്ന വലിയതാകുന്ന മലയുടെ മുകളിൽ എത്തിപ്പിടിച്ച് കയറി ചെന്ന് അതിനുള്ളിൽ പ്രവേശിച്ച് പരിശുദ്ധ പ്രവാചകർക്ക് തലവെച്ച് ഉറങ്ങാനുള്ള അവസരം നൽകി. പരിശുദ്ധ പ്രവാചകരോടൊപ്പം ഒരു രാത്രി കഴിച്ചു കൂട്ടിയതാകുന്ന അബൂബക്കറില്ലേ, അബൂബക്കറിനാ കിട്ടിയതാകുന്ന മുത്തുനബിക്കെടുക്കാൻ കിട്ടിയ ഖിദ്മത്തിനോളം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ സുകൃതങ്ങളും, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടുള്ള എല്ലാ നമസ്കാരങ്ങളും, എല്ലാ നോമ്പുകളും, എല്ലാ സകാത്തുകളും, എല്ലാ അഅമാലുകളും, നിങ്ങൾ എന്നെ പൊക്കി പറയുന്നത് പോലെയുള്ള ഏതെല്ലാം രാജ്യങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ അത് മുഴുവനും കൊണ്ടുവന്ന കാൽച്ചുവട്ടിൽ വെക്കാൻ ഞാൻ തയ്യാറാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ ആ ഒരൊറ്റ രാത്രി ഗാറ് സൗറിൽ എന്റെ ഹബീബിന് സേവനം ചെയ്താ കിട്ടിയതാകുന്ന രാത്രി എനിക്ക് പകരം ലഭിക്കുന്നതിനേക്കാൾ എന്റെ ആയുസ്സിൽ ഞാൻ ചെയ്തിട്ടുള്ള സർവ്വ അമലും കൊടുക്കാൻ റെഡിയാണ്. അതിനേക്കാൾ വലുത് മറ്റൊന്നുമില്ല. അബൂബക്കറിനാ കിട്ടിയ രാത്രിയാണ് ഏറ്റവും വലുത് എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്താണ് ആ രാത്രി? നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാവരും കേട്ട ചരിത്രങ്ങളാണ്. ഒരല്പം ആ ചരിത്രത്തിലേക്കൊന്ന് പോയിട്ട് തിരിച്ചു വരാം. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന കാലഘട്ടം, ശത്രുക്കൾ പ്രവാചകരെ വളയുന്നു, പ്രവാചകരെ ആട്ടി ഓടിക്കാൻ തീരുമാനിക്കുന്നു. ദാറുന്നദ്വയിൽ യോഗം കൂടുന്നു, മുത്തുനബിയെ വധിച്ചു കളയാനുള്ള തീരുമാനം. ഞാൻ ചുരുക്കി പറയുന്നു, പരിശുദ്ധ പ്രവാചകരെ വധിച്ചു കളയാൻ വേണ്ടിയുള്ള കഠിനമാകുന്ന ആ തീരുമാനത്തിൽ ശത്രുക്കൾ എല്ലാവരും ഐക്യപ്പെട്ടു. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യാൻ സ്വഹാബത്തിനോട് നിർദ്ദേശം നൽകിയ സമയവും സന്ദർഭവും. പരിശുദ്ധ പ്രവാചകൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അബൂബക്കറെ റെഡിയായിക്കോ, നമ്മളിതാ ഇന്നത്തെ രാത്രിയിൽ തന്നെ ഇവിടുന്ന് യാത്ര തിരിക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രമാണ് പ്രവാചകരോടൊപ്പം കൂട്ടുന്നത്, വേറെ ആരെയും കൂട്ടുന്നില്ല. മനസ്സിലാക്കണം നമ്മൾ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ സന്തോഷമായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ കൂട്ടിയ ആ യാത്ര വളരെ മനോഹരമായി മുന്നോട്ട് പോകുകയാണ്. ദുർഘടമാകുന്ന പാതയിലൂടെയുള്ള യാത്രയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാൻ നമുക്കറിയാം പടിഞ്ഞാറോട്ട് സഞ്ചരിക്കണം. പക്ഷേ പ്രവാചകൻ ദിശ തെറ്റി സഞ്ചരിക്കാൻ വേണ്ടി തയ്യാറായി. മനഃപൂർവ്വം കിഴക്കോട്ട് സഞ്ചരിച്ചു. നാല് കിലോമീറ്റർ ദൂരെയുള്ളതാകുന്ന ഗാറ് സൗർ എന്ന് പറയുന്ന ഗുഹയിലേക്ക് പ്രവാചകനെ കടക്കാൻ തീരുമാനിച്ചു. ഇന്ന് നിങ്ങൾ മക്കയിലും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഉംറയ്ക്കും ഹജ്ജിനു വേണ്ടിയൊക്കെ പോയിട്ടുള്ള ആളുകൾ ഈ സദസ്സിലുണ്ടാകും.
ഗാറു സൗർ നേരിട്ട് ദർശിച്ചിട്ടുള്ളതാകുന്ന ആളുകൾ ഈ സദസ്സിലുണ്ടാവും. പലപ്പോഴും അതിന്റെ മുകളിൽ കയറാൻ അവസരവും കിട്ടിയിട്ടുണ്ടാകും. അള്ളാഹു നേരിട്ട് അതൊക്കെ ഒന്ന് കാണാനും ഒന്ന് സന്ദർശിക്കാനുമുള്ള അവസരം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, മൂന്ന് മണിക്കൂർ സമയമെടുക്കും ആ മലയുടെ മുകളിലേക്കൊന്ന് എത്തിപ്പെട്ട് ഒന്ന് തിരിച്ചു വരാൻ. ഏറ്റവും ചുരുങ്ങിയത് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറെങ്കിലും ഒരു വൺ സൈഡ്. നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇന്ന് എല്ലാ നിലയ്ക്കും പാറകൾ സൗകര്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്, സ്റ്റെപ്പ് രൂപത്തിലാക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പാറയുടെ മുകളിൽ പിടിച്ചു പിടിച്ചുകൊണ്ട് പരിശുദ്ധ പ്രവാചകരും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ശത്രുക്കളിൽ നിന്ന് ഭയന്നിട്ട് കയറുന്നതാകുന്ന രംഗമൊന്ന് ചിന്തിച്ചു നോക്കിന്. ശത്രുക്കൾ പിറകെ കൂടിയിരിക്കുകയാണ്. ആ മലയുടെ മുകളിലേക്ക് കയറി അതിലേക്ക് വീണ്ടും ഇറങ്ങി അടുത്ത ഒരു പാറയുടേതാകുന്ന ഭാഗത്തേക്ക് കയറി അതിനുള്ളിലാണ്, അവിടെ ഇറങ്ങിയതിന് ശേഷമാണ് ഗാറു സൗർ എന്നറിയപ്പെടുന്നതാകുന്ന ആ ഗുഹയുടെ മുഖം. ചിലപ്പോഴും താഴെ നിന്നിട്ടിങ്ങനെ കാണിച്ചു നിന്നാൽ ഒരുപക്ഷെ അത് പൂർണ്ണമാവൂല. അവിടെയൊക്കെ കയറി നോക്കുമ്പോഴാണ് അതിന്റെ ദൂരവും അവിടേക്കുള്ളതാകുന്ന പ്രയാസവും എത്ര ദുർഘടമാകുന്ന പാതകളാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരു വേള ആരോഗ്യമുള്ള ഘട്ടത്തിലൊന്ന് ഉംറയ്ക്ക് പോയി ഒന്ന് കയറി നോക്കണം സഹോദരങ്ങളെ. അപ്പോഴാണ് അറിയുക. ബഹുമാനപ്പെട്ടതാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം യാത്ര പോവാൻ, രണ്ടുപേരും മാത്രം, വേറെ ആരുമില്ല. ഞാൻ ചുരുക്കി പറയുന്നു, നമുക്കറിയാവുന്ന ചരിത്രമാണ്, ചെറുപ്പകാലം മുതൽ കേൾക്കുന്നതാണ്, ഒന്നുകൂടി ഓർമ്മയൊന്ന് പുതുക്കിക്കൊണ്ടുവരുന്നു എന്ന് മാത്രം. മലയുടെ മുകളിലേക്ക് കയറി, പാറപ്പുറത്ത് കയറി, തൊട്ടപ്പുറത്ത് എത്തി, ഗാറ് സൗർ എത്തി, ആ ഗുഹയുടെ മുഖത്ത് എത്തി. ചെറിയ ഗുഹയാണ്, അഥവാ അതിനുള്ളിന്റെ വാതിൽ വളരെയേറെ ചെറുതാണ്. ഒരാൾക്ക് താഴ്ന്നു കുനിഞ്ഞ് അതിനുള്ളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അകത്ത് കടന്നാൽ അല്പം വിശാലതയാണ്, എന്നാലും നിവർന്നു നിൽക്കുകയോ മറ്റുമൊക്കെ വളരെ പ്രയാസമാണ്. നല്ല രീതിയിൽ നല്ല പൊക്കമുള്ള ആളുകൾക്കൊന്നും അത് പ്രയാസമാണ്. ഒരല്പസ്വല്പമുള്ളവർക്ക് റാഹത്തായിട്ട് അതിനകത്തൊന്ന് വിശ്രമിക്കാം, ഒന്ന് ചുരുണ്ടി കടക്കാം എന്ന് പറയാം. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഗുഹയുടെ മുഖത്ത് എത്തിയപ്പോൾ പറഞ്ഞു, മുത്തുനബിയെ, ഞാൻ ആദ്യം തന്നെ കടക്കാം, എന്തെങ്കിലും ക്ഷുദ്രജീവികൾ ഉണ്ട് എങ്കിൽ എന്നെ കടിച്ചുകൊള്ളട്ടെ എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ടതാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനുള്ളിലേക്ക് കടന്നു. നോക്കൂ നിങ്ങൾ, പ്രവാചകരോടുള്ള മഹബ്ബത്ത്, സുബ്ഹാനല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഗുഹയ്ക്കുള്ളിലേക്ക് കടക്കാൻ. നമുക്കറിയാം ചരിത്രം, പല ദ്വാരങ്ങളുമുണ്ട്. അതൊക്കെ ഉടുത്തിരിക്കുന്നതാകുന്ന വസ്ത്രത്തിന്റെ ഭാഗം കുറച്ച് തുണിക്കഷ്ണങ്ങൾ മുറിച്ച് പരിപൂർണമായി അതെല്ലാം അടച്ചു. അവസാനം മിച്ചം വന്നതാകുന്ന ഒരു ദ്വാരം, അവിടേക്ക് ബഹുമാനപ്പെട്ടവർ ഇരുന്നിട്ട് തന്റെ തള്ളവിരൽ ബഹുമാനപ്പെട്ടവർ അവിടേക്ക് നല്ലതുപോലെ അമർത്തി പിടിച്ചു. എന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, ഇൻസിൽ യാ റസൂലല്ലാ, പ്രവാചകരെ തങ്ങൾ ഇറങ്ങി വരിൻ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറുന്നു, കുനിഞ്ഞു വേണം അതിനുള്ളിലേക്ക് കടക്കാൻ. മുത്തുനബി കടന്ന പാടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ തലയിൽ മടിവെച്ചു.
ചരിത്രം വിശാലമാണ്. വളരെ ക്ഷീണിതനായിട്ടാണ് പ്രവാചകരും സ്വഹാബത്തും ബഹുമാനപ്പെട്ട അബൂബക്കർ തങ്ങളും അവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തലചായിച്ച് പരിശുദ്ധ പ്രവാചകൻ ഗാഢനിദ്ര ഭവിച്ചു. നല്ല രീതിയിൽ ഉറങ്ങുകയാണ്. തളർന്നുറങ്ങുന്ന പ്രവാചകർക്ക് കാവലായി നിലകൊണ്ടു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ മനസ്സിലാക്കണം, ആ സമയത്താണ് ദ്വാരത്തിലേക്ക് അമർത്തിപ്പിടിച്ചുകൊണ്ട് നിലകൊള്ളുന്ന സന്ദർഭത്തിൽ അല്പനേരം വൈകിയില്ല, ഒരു സർപ്പം അതിൻ്റെതാകുന്ന നല്ല രീതിയിലുള്ള ആഞ്ഞാഞ്ഞുള്ള കൊത്തുകൊണ്ട് വേദന കൊണ്ട് പുളഞ്ഞതാകുന്ന സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാല് അനക്കാൻ തയ്യാറാകുന്നില്ല. വിഷം ശരീരത്തിന്റെ ഉള്ളിലേക്ക് കടക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാല് തള്ളവിരല് വീണ്ടും അമർത്തി വെക്കുകയാണ്. സർപ്പമാണെന്ന് മനസ്സിലായി. അതിൻ്റെതാകുന്ന കുത്ത് ആഞ്ഞാഞ്ഞ് കുല്ലുമ്പോഴും ബഹുമാനപ്പെട്ടതാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വിരല് ഒന്നുകൂടി അങ്ങോട്ട് അമർത്തി വെക്കുകയാണ്. സർപ്പം വീണ്ടും വീണ്ടും കുത്തുന്നു. ബഹുമാനപ്പെട്ടതാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ശരീരത്തിലേക്ക് വിഷം വല്ലാതെ കടന്നുകൂടുകയാണ്. വേദന സഹിക്കാതെ വന്നപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരയായി പ്രവാചകന്റെ മുഖത്തേക്ക് പതിച്ചു. ഒരൊറ്റ തുള്ളി വീണതയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞെട്ടി ഉണർന്നു. പ്രവാചകൻ എഴുന്നേറ്റ് ചോദിച്ചു, മാലക്കയാ അബാബക്കർ, എന്തു പറ്റി അബൂബക്കറെ, എന്താ നിനക്ക് വിഷമം? ലുദ്ഗ്തു യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ കാലിൽ സർപ്പത്തിന്റെ കടിയേറ്റ് വിഷമേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്തോന്ന് കടിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ശരി തന്നെയാണ്, നല്ല കരിമൂർഖനെ പോലെയുള്ള സർപ്പത്തിൻ്റെതാകുന്ന വിഷമാണ് ഏറ്റിരിക്കുന്നത്. ഉടനെ പ്രവാചകർ അസാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട വായിലേക്ക് തൻ്റെ വിരല് മുക്കിയെടുത്തിട്ട് അതിൽ നിന്ന് അല്പം ഉമനീര് കൊണ്ടുവന്നിട്ട് ആ വിരലിലേക്ക് വെച്ചു കൊടുത്തു. ചരിത്രമാണ് സഹോദരങ്ങളെ, ഒരാൾക്കും നിഷേധിക്കാൻ പറ്റൂല. ആദരവായ പ്രവാചകർ ഒരു സാധാരണ വ്യക്തിയല്ല, അസാധാരണ വ്യക്തി പ്രഭാവമാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചെയ്തു. അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് തൽക്ഷണം പരിപൂർണമായി രോഗം ശമനം വരികയാണ്, വേദന കുറയുന്നു, വിഷമിറങ്ങുന്നു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സന്തോഷവാനായി. പക്ഷേ ശത്രുക്കളുടെ ഇരമ്പലുകൾ കേൾക്കുകയാണ്. മലയുടെ മുകളിലേക്ക് തപ്പിപ്പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. മക്കയിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരെയുള്ളതാകുന്ന ഗാറു സൗറി എന്ന് പറയുന്ന രണ്ട് മണിക്കൂർ കൊണ്ട് ഇന്ന് കയറുന്നതാകുന്ന മല, അന്ന് എത്ര സമയമെടുത്തു അല്ലാഹു അലം. അത്രയേറെ പ്രയാസം സഹിച്ചിട്ട് ശത്രുക്കൾ വരുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണ്? കാരുണ്യത്തിന്റെ പ്രവാചകനാകുന്ന ഈ മുഹമ്മദ് എന്ന വ്യക്തിത്വത്തെ കൊന്നുകളയണമെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമാണ്. എന്തിനാണ് ഈ പ്രവാചകനെ കൊന്നുകളയുന്നത്? ഈ പ്രവാചകനെ ആരെങ്കിലും നോവിച്ചിട്ടുണ്ടോ? ആരെങ്കിലും കൊലപാതകം നടത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബം നിങ്ങൾക്ക് എന്തെങ്കിലും മാരകമാകുന്ന മുറിവേൽപ്പിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. ഇസ്ലാമിന്റെ ദർശനം നടത്തി സമൂഹത്തിൽ ജനങ്ങളോട് കാരുണ്യത്തോടുകൂടി വർത്തിക്കുവാൻ പറഞ്ഞു. ഏകദൈവ വിശ്വാസത്തിന് മേൽ അടിയുറച്ചുകൊണ്ട് നിലകൊള്ളാൻ വേണ്ടി പ്രബോധനം നടത്തിയതിന്റെ പേരിൽ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ശത്രുക്കൾ ഒന്നടങ്കം ആ മലയുടെ മുകളിലേക്ക് കയറി വരികയാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് വല്ലാതെ പേടിച്ചു പോവുകയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു അത്രേ, അള്ളാഹുവിന്റെ റസൂലേ, ശത്രുക്കൾ ഇതാ അവരുടെ കാൽപ്പെരുമാറ്റം നമ്മുടെ കൺമുന്നിൽ കാണാം. ജസ്റ്റ് ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളെ കാണും, ഉറപ്പാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് തല കുനിച്ചാൽ നമ്മൾ അതിനുള്ളിൽ ഇരിക്കുന്നത് കാണും. അതിൻ്റെതാകുന്ന വാതിൽ വളരെ ചെറുതാണ് എങ്കിലും അകം വിശാലമാണ്. ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളെ കാണുകയില്ലയോ റസൂലേ? കണ്ടാൽ പ്രയാസമാകുകയില്ലയോ ഹബീബേ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബൂബക്കറേ, അബൂബക്കറേ, ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. നീ പേടിക്കണ്ട അബൂബക്കറേ, പേടിക്കണ്ട അബൂബക്കറേ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിൻ സംഹാരകർത്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊപ്പമുണ്ട് അബൂബക്കറേ. അതുകൊണ്ട് നീ ഒരു കാരണവശാലും പേടിക്കണ്ട എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മനോഹരമായ കാവലിടുകയാണ്, കാവലിടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുർദയിലൂടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, ഫസ്സിദ്ഖു ഫിൽ ഗാരി വാ സിദ്ദീഖു ലം യരിമാ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ അരിമി ظنوا الحمام وظنوا العنكبوت على خير البرية لم تنسج ولم تحمي. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വസ്തുക്കളെ കൊണ്ട് മനോഹരമായ സംരക്ഷണത്തിന്റെ കവചം തീർക്കുകയാണ്. പഠിച്ചു വെക്കണേ വെമ്പായത്തുള്ള പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട പെങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവൽ നൽകാൻ ലക്ഷ്യം വെച്ചാൽ ഏത് രാജാതിരാജനിൽ നിന്നും പടച്ച റബ്ബ് പരിപൂർണമായ സംരക്ഷണം നൽകും. ഏകാധിപത്യവും സ്വേച്ഛാധിപത്യത്തിന്റെ ഭരണം നടത്തുന്ന വ്യക്തികളെ കടന്നു വന്നാലും പടച്ച റബ്ബ് തീരുമാനിച്ചാൽ നമുക്ക് സംരക്ഷണം നൽകും, അത് ഉറപ്പാണ്. അതിന് നമുക്ക് ഈമാൻ നടപടിയാകണം, അത് വേണം. ഈമാനില്ല എങ്കിൽ, വിശ്വാസം നമ്മുടെ ഹൃത്തടത്തിൽ രൂഢമൂലമാക്കിയിട്ടില്ല എങ്കിൽ, ആ ഈമാൻ അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ, നമസ്കാരമില്ല എങ്കിൽ, നോമ്പില്ല എങ്കിൽ, സക്കാത്തില്ല എങ്കിൽ, പാവങ്ങളുടെ കണ്ണീരൊപ്പാനോ നിരാലംബർക്ക് അവലംബമാകാനോ നിന്റെ ജീവിതം കൊണ്ട് നീ സാധിക്കാതെ പോയാൽ പടച്ച റബ്ബിന്റെ സഹായം നിനക്കുണ്ടാവുകയില്ല.
അള്ളാഹുവിന്റെ സഹായം നിനക്ക് വേണോ സഹോദരാ സഹോദരി? എങ്കിൽ തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധന നിർവഹിക്കണേ. റബ്ബ് നിനക്ക് നൽകിയിട്ടുള്ള കാതലായ ഹിദായത്ത് നഷ്ടപ്പെടാതെ അതിന്റെ വെളിച്ചം അണഞ്ഞു പോകാതെ സൂക്ഷിക്കണേ. ഫസ്സിദ്ഖു ഫിൽ ഗാരി വ സിദ്ദീഖു ലം യരിമാ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ അരിമീ. ബഹുമാനപ്പെട്ടതാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ജീവിതത്തിൽ ഒരു കളവ് പറയുകയോ കളവ് ചിന്തിക്കുകയോ പോലും ചെയ്യാത്തതാകുന്ന സത്യസന്ധനായ പ്രവാചകനും ആ പ്രവാചകന്റെ സന്തതസഹചാരിയാകുന്ന പ്രവാചകൻ തന്നെ മദഹ് ചെയ്തുകൊണ്ട് നീ ഏറ്റവും വലിയ സത്യസന്ധനാണെന്ന് വിളിച്ചു പറഞ്ഞതാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കും അള്ളാഹു നൽകിയ കാവൽ ഏതൊക്കെ വസ്തുക്കളെ കൊണ്ടെന്നറിയുമോ? ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈറിൽ ബരിയത്തി ലം തൻസുജ് വലം തഹുമീ. മാടപ്രാവിനെ കൊണ്ടതിന്റെ വാതിൽക്കൽ തന്നെ മുട്ടയിടിക്കുകയാണ്. ആ ഗുഹയുടെ മുഖത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മുട്ടയിടിക്കുകയാണ്. മനുഷ്യവാസമില്ലാത്തതാകുന്ന സ്ഥലങ്ങളിൽ മാത്രം മുട്ടയിടുന്നതാകുന്ന ഒരു പ്രാവിനെ കൊണ്ടുവന്ന് ആ ഗുഹയുടെ മുഖത്ത് കൊണ്ടുവന്ന് പടച്ചറബ് മുട്ടയിടിച്ചടയിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ശത്രുക്കൾ പറഞ്ഞു അത്രേ. ശത്രുക്കൾ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇവിടേക്കൊരു മനുഷ്യൻ പോലും വന്നിട്ടില്ല, കണ്ടില്ലേ മാടപ്രാവ് മുട്ടയിട്ടുകൊണ്ട് അടയിരിക്കുന്നത് കണ്ടില്ലേ? മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ കാവൽ നൽകുകയാണ്. ഒരു ചിലന്തിയുടെ വലയ അല്ലാഹു ഇവിടെ ചിലന്തിയെ കൊണ്ട് സൃഷ്ടിക്കുകയാണ്. വലിയ ചിലന്തി വന്ന് ആ ഗുഹയുടെ മുഖത്ത് കൊണ്ടുവന്ന് ചിലന്തി വല കെട്ടി. ഒരു മനുഷ്യൻ അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചിലന്തി വല പൊട്ടിയിട്ടുണ്ടാകും. നിങ്ങൾ പറയുന്നത് പോലെ അതിനകത്തൊന്നും ആരുമില്ല, ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ് ശത്രുക്കളെ തിരിച്ചു വിളിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, രണ്ട് വസ്തുക്കളെ കൊണ്ട് പടച്ച തമ്പുരാൻ വലിയ കാവൽ തീർത്തു. ഈ രണ്ട് വസ്തുക്കളെ നിസാര വസ്തുക്കളാണ്. ഒന്നൊരു പ്രാവ്, ആട്ടിയാൽ ഓടിപ്പോകുന്ന വസ്തുവാണ്. മറ്റൊന്ന് ചിലന്തി വല. കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിയാൽ ആ ചിലന്തി വലയും പോവും. അവർക്കൊന്ന് കുനിഞ്ഞു നോക്കിയാൽ കാണാം. പക്ഷെ ഒരു ചിലന്തി വല കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഗുഹാമുഖം അടച്ചു കളഞ്ഞു. അപ്പോൾ തന്നെ ശത്രുക്കൾ പറഞ്ഞു, ഇതിനുള്ളിലൊന്നും മനുഷ്യനില്ല, കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ചിലന്തി വല പോയിട്ടുണ്ടാവും, അങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കണ്ട. ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇതാ ഈ പ്രാവിടെ മുട്ടയിട്ടിരിക്കുന്നത്, നമുക്ക് പോകാന്ന് പറഞ്ഞു. അതാണ് ബഹുമാനപ്പെട്ടതാകുന്ന ബുസീരി ഇമാം റളിയല്ലാഹു അൻഹു അവിടുന്ന് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അവസാനം പറയുന്നു, വിഖായത്തുല്ലാഹി അഗ്നത അൻ മുളാഅഫതി മിനദ്ദുറൂഇ വഅൻ ആലിം മിനൽ ഉത്മി. വലിയ വലിയ കോട്ടകങ്ങൾ കെട്ടിക്കൊണ്ട് അതിനുള്ളിൽ അധിവസിക്കുന്ന രാജാക്കന്മാർക്ക് പോലും കിട്ടാത്ത സംരക്ഷണമാണ്. കോട്ടകൾക്ക് മീതെ പടച്ചറബ് പണിതിരിക്കുന്ന ഒരു ചെറിയ നേരിയ കോട്ടയാണ് ഈ ചിലന്തിയുടെ വല. വലിയ വലിയ സൈന്യവ്യൂഹങ്ങൾ കൊണ്ട് കിട്ടാത്തതാകുന്ന രാജാക്കന്മാർക്ക് സംരക്ഷണം കിട്ടാത്തത് ഒരു മാടപ്രാവ് മുട്ടയിട്ടടയിരുന്നതിലൂടെ പടച്ചറബ് നൽകിയില്ലേ? എത്ര റബ്ബ് വലിയതാകുന്ന കാവലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും നൽകിയത്. രണ്ടുപേർക്കും കാവലാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും സംരക്ഷിച്ചു, ബഹുമാനപ്പെട്ടതാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സംരക്ഷിച്ചു. നോക്കൂ നിങ്ങൾ, ഈ വലിയതാകുന്ന സംഭവം ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കാൻ, ഇത് പറഞ്ഞു കൊടുക്കാനുള്ള സാഹചര്യം ആദ്യം അറിയണം. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ വാക്ക്, എൻ്റെ ആയുസ്, എൻ്റെ ആയുസ് മുഴുവനും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഈ രാത്രി മുത്തുനബിയോടൊപ്പം സഹവസിക്കാൻ കിട്ടിയ രാത്രിക്ക് പകരമാകുകയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ സുഹൃതങ്ങളും ഞാനതിന് പകരം വെക്കാൻ തയ്യാറാണെന്ന് സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ഒരിക്കൽ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാർക്കിടയിൽ വലിയ ചർച്ചയുണ്ടായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷമാണല്ലോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയാകുന്നത്. അമീറുൽ മുഅ്മിനീൻ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ ഖിലാഫത്തിന്റെ കാലഘട്ടം എല്ലാ നന്മകളുടെയും വിളനിലമായി നിലകൊള്ളുന്ന സമയവും സന്ദർഭവും. സിറിയ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രവിശ്യയിലേക്ക് വന്നു. ജോർദാനും ഫലസ്തീനും ഇന്നുള്ള ഈജിപ്തുമടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഇസ്ലാമിന്റെ ശിലാകേന്ദ്രങ്ങളായി മാറി, ഇസ്ലാമിന്റെ പ്രസരണമായി മാറി. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതെല്ലാം അധീനപ്പെടുത്തി. എന്തിനേറെ റോമും അതുപോലെ തന്നെ കിസ്രയുടേതാകുന്ന കോട്ടകൊത്തകങ്ങളെ കിടുകിടാ വിറപ്പിച്ചു. അവിടുത്തെ രാജാക്കന്മാർ വരെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ മുട്ടുമടക്കി. അതെല്ലാം ഇസ്ലാമികമാകുന്ന പ്രവിശ്യയിലേക്ക് ചേക്കേറി. എല്ലാം വിശുദ്ധ ഇസ്ലാമിന്റെ ഉള്ളിൽ വന്നു. അങ്ങനെ നാടൊട്ടാകെ ഇസ്ലാമിക വിപ്ലവം വന്നു. എന്തിനേറെ പിൽക്കാലത്ത് നമ്മുടെ രാഷ്ട്രപിതാവ് തന്നെ മഹാത്മാഗാന്ധിജി പോലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ, ഉമറിന്റെ ഭരണമാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. കാരണം യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരു നായ ചത്തുകിടന്നാൽ വിശന്ന് വലഞ്ഞിട്ടാണത് ചത്തുപോയതെങ്കിൽ അതിന്റെ പേരിൽ നാളെ റബ്ബ് എന്നെ ഹിസാബ് ചെയ്യുമോ എന്ന് പേടിച്ച് രാത്രിയുടെ യാമങ്ങളിൽ നിശായുടെ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന വേളയിൽ നിർനിദ്രനായി ഉറക്കമില്ലാതെ വേഷപ്രച്ഛന്നനായിക്കൊണ്ട് ജനങ്ങളുടെ ക്ഷേമമനുസരിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ച് എല്ലാ ദിവസവും ആ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കാഴ്ചവെച്ച മഹാനായിരുന്നു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് രാഷ്ട്രപിതാവ് പോലും അത്തരത്തിൽ പറയേണ്ടി വന്നത്, അധികാരികൾക്ക് മാതൃക. ഇങ്ങനെ ഇസ്ലാമികമാകുന്ന വലിയ പ്രസരണം നടക്കാൻ ലോകമൊട്ടാകെ എല്ലാവരും ശ്രദ്ധ ചെലുത്തപ്പെട്ടു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. ആളുകളൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ അറേബ്യ മരുഭൂമിയിൽ തന്നെ ചർച്ചയായി. പലരും പറഞ്ഞു അബൂബക്കറിന്റെ ഭരണത്തെക്കാളൊക്കെ നല്ല ബെറ്ററായിരുന്നു ആരുടെ ഭരണം, ഉമറിന്റെ ഭരണം എന്ന് പറയാൻ തുടങ്ങി റളിയല്ലാഹു അൻഹുമ. സുബ്ഹാനല്ലാഹ്, ഇത് ആരുടെ ചെവിയിലെത്തി? ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാതിൽ ഈ ശബ്ദമെത്തി. നമുക്കൊക്കെ ആണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും അങ്ങനെ പറയുന്നത്, ഇല്ലേ? നല്ല സൂപ്പറാണ് സാറേ, നിങ്ങൾ അടിപൊളിയാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിന് വലിയ സന്തോഷമാണ് അല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. അയാളെക്കാൾ നല്ലത് ഇയാളാണ് നിങ്ങളാണെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം ഒന്നുകൂടി ഇരട്ടിക്കാൻ. പക്ഷേ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോ സ്വഹാബത്തോട് പറഞ്ഞു, കൂട്ടുകാരോട് പറഞ്ഞു, എല്ലാവരും വരാൻ പറഞ്ഞു, നാട്ടുകാരെല്ലാം വരാൻ പറഞ്ഞു. എന്നിട്ട് എല്ലാവരും വിളിച്ചു നിർത്തിയിട്ടൊരു പ്രസംഗം പ്രസംഗിക്കാൻ. അപ്പോഴാണ് ഈ പറഞ്ഞ വാക്ക് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഫവല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. അല്ലയോ ജനങ്ങളെ, നിങ്ങളോടൊരു കാര്യം ഞാൻ തുറന്നു പറയുകയാണ്. ലലൈലത്തു അബീബക്കരിന ഖൈറും മിൻ ഉമരി ഉമറാ. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ശത്രുക്കളുടെ ശല്യം സഹിക്കാതെ വന്ന് മക്കയിലെ കിഴക്കുള്ളതാകുന്ന ഗാർ സൗർ എന്ന ഗുഹയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമൊത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ യാത്ര ചെയ്ത് ഗാർ സൗർ എന്ന് പറയുന്ന വലിയതാകുന്ന മലയുടെ മുകളിൽ എത്തിപ്പിടിച്ച് കയറി ചെന്ന് അതിനുള്ളിൽ പ്രവേശിച്ച് പരിശുദ്ധ പ്രവാചകർക്ക് തലവെച്ച് ഉറങ്ങാനുള്ള അവസരം നൽകി. പരിശുദ്ധ പ്രവാചകരോടൊപ്പം ഒരു രാത്രി കഴിച്ചു കൂട്ടിയതാകുന്ന അബൂബക്കറില്ലേ, അബൂബക്കറിനാ കിട്ടിയതാകുന്ന മുത്തുനബിക്കെടുക്കാൻ കിട്ടിയ ഖിദ്മത്തിനോളം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ സുകൃതങ്ങളും, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടുള്ള എല്ലാ നമസ്കാരങ്ങളും, എല്ലാ നോമ്പുകളും, എല്ലാ സക്കാത്തുകളും, എല്ലാ അഅമാലുകളും, നിങ്ങൾ എന്നെ പൊക്കി പറയുന്നത് പോലെയുള്ള ഏതെല്ലാം രാജ്യങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ അത് മുഴുവനും കൊണ്ടുവന്ന കാൽച്ചുവട്ടിൽ വെക്കാൻ ഞാൻ തയ്യാറാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ ആ ഒരൊറ്റ രാത്രി ആറ് സൗറിൽ എന്റെ ഹബീബിന് സേവനം ചെയ്താ കിട്ടിയതാകുന്ന രാത്രി എനിക്ക് പകരം ലഭിക്കുന്നതിനേക്കാൾ എന്റെ ആയുസ്സിൽ ഞാൻ ചെയ്തിട്ടുള്ള സർവ്വ അമലും കൊടുക്കാൻ റെഡിയാണ്. അതിനേക്കാൾ വലുത് മറ്റൊന്നുമില്ല. അബൂബക്കറിനാ കിട്ടിയ രാത്രിയാണ് ഏറ്റവും വലുത് എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.